അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഇന്ന് വേദനിപ്പിക്കുന്ന ഒരുപാട് വാർത്തകളുണ്ടായിരുന്നു. വിഷമങ്ങളും പ്രയാസങ്ങളും കാരണം ജീവിതം അവസാനിപ്പിച്ച കുടുംബങ്ങൾ. അമ്മയും രണ്ട് ചെറിയ മക്കളും സ്വയം ജീവനൊടുക്കിയിരിക്കുകയാണ്. അമ്മയെയും രണ്ട് ആൺമക്കളെയും കിണറിൽ മരിച്ച നിലയിൽ കാണുകയാണ്. സുബ്ഹാനല്ലാഹ്. കണ്ണൂർ അഴീക്കോട് മീൻകുന്നിലാണ് സംഭവം നടന്നിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഭാമ, മക്കളായ ശിവനാഥ് പതിനാല് വയസ്സ്, അശ്വാന്ത് ഒൻപത് വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി മുതൽ ഇവരെ കാണാനില്ലായിരുന്നു. ഇതോടെ നാട്ടുകാർ പലയിടത്തും തിരച്ചിൽ നടത്തിയിരുന്നു. അങ്ങനെ ഇന്ന് രാവിലെയാണ് വീട്ടുമുറ്റത്തെ കിണറിൽ മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. ആ പൈതങ്ങളെയും കൊണ്ട് മരിക്കണമെങ്കിൽ ആ അമ്മ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവർ പോയി ആരെയും ബുദ്ധിമുട്ടിക്കാതെ. പല പ്രശ്നങ്ങളും നേരിടുന്ന എത്രയോ കുടുംബങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ഇതുപോലെ തന്നെ വേറൊരു മരണവും ഉണ്ടായിരുന്നു. കടബാധ്യതയെ തുടർന്ന് കുടുംബത്തിലെ നാലു പേരും ജീവനൊടുക്കി. ഇതിനെ തുടർന്ന് നമ്മുടെ അൻസാരി സുഹരി ഉസ്താദ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉസ്താദ് ഇങ്ങനെയാണ് ആ കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്: ഇത്തരം പ്രയാസങ്ങൾ വന്നാൽ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് പേഴ്സണലായി മെസ്സേജ് അയക്കുക. മതം നോക്കേണ്ട, ഇൻഷാ അല്ലാ എന്തെങ്കിലും വഴി നമുക്കുണ്ടാക്കാമെന്ന്. നമ്മൾ ചേർന്ന് നിന്നാൽ പലതുള്ളി പെരുവെള്ളമെന്ന്. ഉസ്താദിൻ്റെ ഈ പോസ്റ്റർ ഞാൻ കണ്ടിരുന്നു. വളരെയധികം സന്തോഷം തോന്നി. പക്ഷേ എന്നാലും ചിലർ മാനാഭിമാനം ഓർത്ത് ഒന്നും ആരോടും തുറന്നു പറയില്ല. അതങ്ങനെയാണ് എല്ലാവർക്കും. അവൻ്റെ മാനാഭിമാനം ചോദ്യം ചെയ്യുന്നിടത്ത് അവർ നിന്നു കൊടുക്കില്ല. ജീവിതത്തിൽ പണത്തിൻ്റെ പേരിൽ തോറ്റുപോയവരാണ് പലരും ഇതുപോലെ ആത്മഹത്യക്ക് മുതിരുന്നത്. അത് സ്വയം അനുഭവിക്കുമ്പോഴേ അതിൻ്റെ ഒരു പ്രയാസം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ആ ഒരു നിമിഷം നമുക്ക് പലതും തോന്നും. ജീവിത വഴി മുട്ടി നിൽക്കുമ്പോൾ പിന്നെ വേറെ ഒരു വഴി മാത്രമേ ഉള്ളൂ, അത് തന്നെ. അതാണ് അവർ തിരഞ്ഞെടുക്കുക. അതിനു മുന്നേ നമ്മളത് നോക്കിക്കണ്ട് ചെയ്തിരുന്നെങ്കിൽ അവരിന്ന് ജീവിച്ചിരുന്നേനെ. നമുക്കൊരുപാട് പണവും സമ്പാദ്യവും ഉണ്ടായിട്ട് എന്ത് കാര്യം? ആ ഒരു പണം കൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അതിനെപ്പോലുള്ള പുണ്യം വേറെ എന്തുണ്ട്? അതിനെപ്പോലുള്ള ഒരു അഭിമാനം വേറെ എന്തുണ്ട് നമുക്ക്? പണമില്ലാത്തതിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാകും. ആ ചെറിയ കുഞ്ഞു മക്കളെയും കൊണ്ട് മരിച്ചു പോകണമെങ്കിൽ എത്രമാത്രം വിഷമങ്ങൾ അവർ അനുഭവിച്ചിട്ടുണ്ടാകും. വിഷമങ്ങളും പ്രയാസങ്ങളൊന്നും ആരും ആരോടൊന്നും പറയില്ല. അത് അവരുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അത് നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്തിരുന്നെങ്കിൽ എത്രയോ ആളുകൾ ഇന്ന് ജീവിച്ചിരുന്നേനെ. എത്ര ആളുകൾ പ്രയാസം അനുഭവപ്പെട്ട് ജീവിക്കുന്നുണ്ടെന്നറിയോ? നമ്മൾ കാറിലും ബെൻസിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർ എങ്ങനെയാണ് ജീവിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ സന്തോഷം മാത്രം.
നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ ജീവിതം. പക്ഷേ ചിലരുണ്ട് കേട്ടോ, മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് അതിലൂടെ അവർ സന്തോഷം കണ്ടെത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ അൻസാരി സൂരി ഉസ്താദ് പറഞ്ഞത്? അതുപോലെ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ഈ ഭൂമിയിൽ. പറ്റുമെങ്കിൽ ഇതുപോലുള്ള ആളുകളെ നിങ്ങൾ ബന്ധപ്പെടുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.